പലതരം ഫേസ് പാക്കൊക്കെ try ചെയ്ത് നമ്മൾ നമ്മുടെ ഫേസ് സംരക്ഷിക്കാറുണ്ടല്ലേ. നമ്മുടെ ഫേസ് പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് നമ്മുടെ ലിപ്പുകൾ. നമ്മുടെ ലിപ്പുകൾ നല്ലപോലെ സംരക്ഷിച്ചാൽ നമുക്കത് നല്ല രീതിയിൽ നിലനിർത്തിക്കൂടാ. നമ്മുടെ കളറായാലും അതേപോലെ നല്ല സോഫ്റ്റായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു സ്ക്രബും അതേപോലെ തന്നെ ലിപ് ബാമും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ലിപ് ബാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ചുണ്ടിൻ്റെ സ്വാഭാവികമായി നിലനിർത്തുക ഒരു പിങ്കിഷ് കളർ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല ചുണ്ട്. നമ്മൾ ചില ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ട് ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും അല്ലാതെ മറ്റ് പല കാരണങ്ങളാലും ചുണ്ടുകൾ ഡാർക്ക് ആവുന്നവർക്കൊക്കെ പറ്റിയൊരു ലിപ് ബാമും അതേപോലെ തന്നെ സ്ക്രബും ആട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കണേ നോക്കാം. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് പഞ്ചസാരയുടെ പൊടിയാട്ടോ. അത്യാവശ്യം നന്നായിട്ട് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. കാരണം പഞ്ചസാര നല്ല തരിതരിപ്പ്, പക്ഷെ അതൊന്നും നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. പഞ്ചസാര പൊടിയെടുത്ത് പിന്നെ അടുത്ത് കോഫി പൗഡറാണ്. നമ്മുടെ സാധാരണ കോഫി പൗഡറാണ് എടുക്കുന്നത്, സ്ക്രബാണല്ലോ. അപ്പം നമുക്ക് ഒരു തരി കിട്ടാൻ വേണ്ടി കോഫി പൗഡർ എടുത്തു. എല്ലാം കുറച്ച് ഒറ്റ ട്രിപ്പ് ഉണ്ടാക്കാനുള്ള കേട്ടോ ഞാൻ എടുക്കുന്നത്. കണ്ടോ, എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ? എല്ലാം കൂടെ ഒരു അര സ്പൂൺ കാണും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ്. അത് ഇതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള ലെമൺ ജ്യൂസ്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ലിപ്പുള്ളവർ ലെമൺ ജ്യൂസ് യൂസ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഡ്രൈ ആവും. ഭയങ്കര ഡ്രൈ ആയിട്ട് ലിപ്പുള്ളവർ ഒരു തുള്ളി നെയ്യോ ഒരു തുള്ളി വെളിച്ചെണ്ണയോ അതിനകത്തേക്ക് ആഡ് ചെയ്യുക കേട്ടോ. കാരണം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ കോഫി പൗഡറും അതേപോലെ പഞ്ചസാര പൊടിച്ചതിനകത്തേക്ക് ചേർത്തു. ഇനി ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നാരങ്ങ നീരും കൂടെ ചേർക്കും. ഒരുപാട് ലൂസാവരുത്, അത്യാവശ്യം കട്ടിയായിട്ട് തന്നെ നമ്മളിത് എടുക്കണം. അപ്പോൾ ചെറിയ കഷ്ണം ലെമൺ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 3-4 തുള്ളി മതി. ഇതിൻ്റെ കുരുവൊക്കെ മാറ്റി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്തേക്ക് വേണമെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതിനകത്തേക്ക് ഒന്നും ചേർക്കണില്ല. ഇനി നമ്മുടെ ചുണ്ടിൽ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഞാൻ നല്ല കട്ടിക്ക് തന്നെ തേച്ചു കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം വലിയണ്ട, അത്യാവശ്യം ഒന്ന് വലിയാനായിട്ട് നമുക്കിത് വെക്കാം. അപ്പോൾ നമ്മുടെ ചുണ്ടുകളൊക്കെ അത്യാവശ്യം വലിഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഇവിടെ വെച്ചിരിക്കുന്ന പാക്കിൽ തന്നെ നമുക്കൊന്ന് കൈ മുക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ഭയങ്കര മുറുക്കൊന്ന് സ്ക്രബ് ചെയ്തിട്ടോ, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചെയ്തതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ഞാനിത് ഫുള്ള് നല്ലോണം തുടച്ച് മാറ്റിയിട്ടോ. ഇത് നമ്മൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ നമുക്കിതിങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളവർ 2 ദിവസം കൂടുമ്പോൾ യൂസ് ചെയ്യുക, അല്ലാത്തവർ ആഴ്ചയിൽ 2 വട്ടം വെച്ച് ചെയ്ത് നോക്കും കേട്ടോ. നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. കണ്ടോ, നമ്മുടെ ഡ്രൈ ആയിട്ട് ലിപ്പിൻ്റെ അതൊക്കെ മാറി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നല്ല കളറും കിട്ടും.
നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി ലിപ് ബാം കേട്ടോ. ഇത് ലേശം എടുത്തിട്ട് ഒരിത്തിരി കൂടിപ്പോയി, സാരമില്ല. ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ നമുക്ക്. കണ്ടോ? അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം? നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, നമ്മുടെ ബീട്രൂട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അത് വറ്റിച്ചെടുക്കണം. വറ്റി വരുമ്പോൾ നമുക്കൊരു തുള്ളി നെയ്യ് അതിനകത്തേക്ക് യൂസാക്കാം. വേണ്ടവർക്ക് കേട്ടോ, നല്ല ഡ്രൈ ഉള്ളവർ അല്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് നന്നായി വറ്റിച്ചെടുക്കുക, ഇതേ ക്രീം രൂപത്തിലെടുക്കുക കണ്ടോ, അങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ലിപ്പിൽ രാവിലെയും രാത്രിയൊക്കെ നമ്മൾ യൂസാക്കി കൊടുത്താൽ മതി. നല്ല കളറാട്ടോ ഇതിനുണ്ടോ, നല്ല പെട്ടെന്നൊന്നും പോകത്തുമില്ല.